നമ്മുടെ മോഹൻലാലിൻ്റെ ഏറ്റവും നല്ല ചിത്രങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കുകയാണെങ്കിൽ അതിലെ ആദ്യത്തെ ലിസ്റ്റിൽ തന്നെ ദേവാസുരം എന്ന സിനിമ ഉണ്ടായിരിക്കും. അതിലൊരു കഥാപാത്രമുണ്ട്, അടിയോടി എന്നാണ് പേര്. അദ്ദേഹത്തെ കാണിക്കുന്നില്ല ചിത്രത്തിൽ എവിടെയും. പക്ഷേ അദ്ദേഹത്തെ കോട്ട് ചെയ്തുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഡയലോഗുണ്ട് ആ ചിത്രത്തിന് ഇടയിൽ. അതായത് മുണ്ടയ്ക്കൽ ശേഖരൻ്റെയും സംഘത്തിൻ്റെയും ആക്രമണത്തിൽ പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ കഴിയുന്ന മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന ഭൂപ്രഭു, അതിനുമപ്പുറം മാടമ്പി, മരണപ്പെട്ടു എന്നാണ് അദ്ദേഹത്തിൻ്റെ നാടായ ഏഴിലക്കരയിൽ ആദ്യം അറിയുന്നത്. അവർ ആഗ്രഹിക്കുന്നതും അതാണെന്ന് ആ സിനിമ ഇൻഡയറക്റ്റായി പറഞ്ഞു വെക്കുന്നുണ്ട് പലവട്ടം. അതിനിടയിലാണ് ഈ അടിയോടി എന്ന് പറയുന്ന കഥാപാത്രം മെഡിക്കൽ കോളേജിൽ പോവുകയും തിരികെ എത്തി നാട്ടുകാരോട് പറയുകയും ചെയ്യുന്നത്, അതായത് നീലകണ്ഠൻ മരണപ്പെട്ടില്ല എന്ന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പരിക്കുകളൊന്നും സാരമല്ല എന്നുള്ളത്. അതോടുകൂടി ഏഴിലക്കരക്കാർക്ക് അവരുടെ ഒരു ആഗ്രഹം സഫലീകരിക്കാതെ പോവുകയായിരിക്കാം എന്ന് നമുക്ക് സിനിമയിൽ കരുതാം. ഏതായാലും ഈ മംഗലശ്ശേരി നീലകണ്ഠനോടൊന്നും നമ്മുടെ ഈ അഫാനെ ഒരു കാരണവശാലും താരതമ്യപ്പെടുത്താൻ പറ്റില്ല. എങ്കിലും അഫാൻ്റെയും നിലവിലെ ആരോഗ്യസ്ഥിതി ആ രീതിയിലാണ്. ഒരു മെഡിക്കൽ മിറാക്കിൾ സംഭവിച്ചിരിക്കുന്നു. അയാൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള അവസരം ഉണ്ട് എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം പൂജപ്പുരയിലെ സെൻട്രൽ ജയിൽ. ആ സെൻട്രൽ ജയിലിലെ UT ബ്ലോക്കിലാണ് ഈ അഫാൻ എന്ന് പറയുന്ന വെഞ്ഞാറമ്മൂട്ടിലെ കൂട്ടക്കൊല നടത്തിയ കൊടും ക്രിമിനലിനെ പാർപ്പിച്ചിരുന്നത്. അയാൾ അവിടെയുള്ള UT ബ്ലോക്കിലാണ് താമസിച്ച് വന്നിരുന്നത്. അവിടെ ആ സെല്ലിനുള്ളിലാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. ആ UT ബ്ലോക്കിൻ്റെ ഒരു പ്രത്യേകത, അത് പ്രത്യേകിച്ചും മാവോയിസ്റ്റ് തടവുകാർ, അതുപോലെ തന്നെ രാജ്യവിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ, അങ്ങനെ വളരെ പ്രത്യേകമായി നിരീക്ഷിക്കേണ്ട ആളുകളെയാണ് ഈ UT ബ്ലോക്കിൽ കൊണ്ടുവന്ന് ഇടാറുള്ളത്. വളരെ കുറച്ച് പേരെ ഈ UT ബ്ലോക്കിൽ സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളൂ. അതിനിടയിലേക്കാണ് ഈ അഫാനെ കൂടി കൊണ്ടുവന്ന് പാർപ്പിച്ചത്. പ്രത്യേക നിരീക്ഷണമൊക്കെ അഫാന് ഈ ജയിൽ ഉദ്യോഗസ്ഥർ നൽകുകയും ചെയ്തിരുന്നു. അവിടെ CCTV ക്യാമറകളൊക്കെ ധാരാളമായി സ്ഥാപിച്ചിട്ടുമുണ്ട്. അങ്ങനെയിരിക്കെ ഇയാൾ നേരത്തെ ഈ ഡോക്ടർമാരുടെ കൗൺസിലിങ്ങിനൊക്കെ വിധേയനാവുകയും അതിനുശേഷം ഡോക്ടർമാർ തന്നെ ഒരു റിപ്പോർട്ട് നൽകുകയും ചെയ്തു, ഇയാൾ ആത്മഹത്യ ചെയ്യില്ല, ഇയാൾക്ക് നേരത്തെ ചെയ്തതിൽ ഉള്ള പശ്ചാത്താപമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളൊരു റിപ്പോർട്ടൊക്കെ ഈ ഡോക്ടർമാർ നൽകുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളുടെ മാനസിക നില ഒന്നുകൂടി വിലയിരുത്തുന്നതിന് വേണ്ടി ജയിൽ ഉദ്യോഗസ്ഥർ മാതൃകാ തടവുകാർ എന്ന രീതിയിലുള്ള ആ ഒരു പട്ടികയിലുള്ള ഒരു 4 പേരെ ഇയാൾക്കൊപ്പം പാർപ്പിച്ചു നോക്കി. അപ്പോൾ ഇയാൾക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല എന്നാണ് അവരും മനസ്സിലാക്കിയത്. അവരിലൂടെ അറിഞ്ഞ കഥകളൊക്കെ ഈ ജയിൽ ഉദ്യോഗസ്ഥർ പലതവണ വെരിഫൈ ചെയ്യുകയും ചെയ്തിരുന്നു.
ഇതിനുശേഷം ഒരൊറ്റ തടവുകാരനൊപ്പമായി ഇയാളെ പാർപ്പിച്ചു. അയാളും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു മാതൃകാ തടവുകാരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ആളാണ്. അയാളോട് നല്ല രീതിയിൽ ഈ അഫാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. തൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. കുട്ടിക്കാലത്തെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പെൺ സുഹൃത്തായിട്ടുള്ള കുട്ടിയെ പരിചയപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അവരുടെ പ്രണയത്തിൻ്റെ നാളുകളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ പറയുമ്പോൾ ഇയാൾ കരയുന്നുണ്ടായിരുന്നു എന്നാണ് അന്നത്തെ ഇയാൾക്കൊപ്പം കഴിഞ്ഞിരുന്ന ജയിൽ പുള്ളി ജയിൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നത്. ഓരോ ദിവസവും ഈ ജയിൽ പുള്ളിയെ രഹസ്യമായി അഫാൻ അറിയാതെ തന്നെ ഈ ജയിൽ പുള്ളി കൂടെ കഴിയുന്ന ജയിൽ പുള്ളിയെ വിളിച്ചു വരുത്തുകയും അയാളോട് സൂപ്രണ്ട് അടക്കമുള്ളവർ കാര്യങ്ങളൊക്കെ ഇയാളുടെ സ്വഭാവ രീതിയെക്കുറിച്ചൊക്കെ ചോദിച്ചറിയുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും ഒരു ഡെയിലി അപ്ഡേഷൻ എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു തടവ് പുള്ളിക്ക് പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഇതുവരെ കിട്ടാത്ത ശ്രദ്ധയാണ് അഫാന് ലഭിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങൾക്ക് അറിയാമായിരിക്കും. അയാൾ പിടിക്കപ്പെടുന്ന സമയത്ത് തന്നെ ഇയാൾ കീഴടങ്ങുന്ന സമയത്ത് തന്നെ ഇയാൾ എലിവിഷം കഴിച്ചിരുന്നു. അതിനുശേഷം ഇയാൾ പലതവണ ജയിൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു ഞാൻ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പലതവണ പറഞ്ഞു. അതിനും ഒടുവിലാണ് കഴിഞ്ഞ മാസം അവസാനത്തോടു കൂടി ഇയാൾ ഈ ഒരു ആത്മഹത്യാ ശ്രമമൊക്കെ നടത്തിയത്. ഏതായാലും ജയിൽ ഉദ്യോഗസ്ഥർ പ്രതീക്ഷിച്ചിരുന്നത് ഇയാൾ ഇതൊരു പൂർണ്ണമായി ഇതിൽ നിന്നൊക്കെ വിട്ടുപോയി, ഇയാൾ ഒരു കാരണവശാലും ഇനി ഒരു കാര്യം ചെയ്യില്ലെന്നായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അങ്ങനെ പശ്ചാത്താപവുമായി മുന്നോട്ട് പോകുന്ന ഇയാളാണ് കഴിഞ്ഞ മാസം അവസാനം ഈ സഹതടവുകാരൻ്റെ തന്നെ ഉടുമുണ്ട് അയാളത് കഴുകി ഉണക്കുവാൻ വേണ്ടി സൂക്ഷിച്ചിരുന്നതാണ്. ഇയാളത് ഈ അഫാൻ അത് ബുദ്ധിപൂർവ്വം എടുക്കുകയും ഇതുമായി ഇയാൾ ഈ ടോയ്ലറ്റിലേക്ക് വരികയും ചെയ്തു. ആദ്യഘട്ടത്തിൽ പുറത്തേക്ക് ഇറക്കിയപ്പോഴാണ് ഇയാൾ ഇത് കൈക്കലാക്കുന്നത്, അതായത് ഈ ഉടുമുണ്ട് കൈക്കലാക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആ ഞായറാഴ്ച ദിവസം ഇവരെ സിനിമ കാണിക്കുന്നതിന് വേണ്ടി ഇറക്കുന്നത്. സിനിമ കാണിക്കുവാൻ വേണ്ടി ഇറക്കിയ സമയത്താണ് ഇയാൾ പെട്ടെന്ന് ടോയ്ലറ്റിലേക്ക് പോകണമെന്ന് പറയുകയും തുടർന്ന് ടോയ്ലറ്റിലേക്ക് വന്ന് നേരത്തെ ഒളിപ്പിച്ചിരുന്ന ഈ ഉടുമുണ്ടെടുത്ത് അവിടെ മുകളിലെ കമ്പിയിൽ ചുറ്റുകയും തുടർന്ന് കഴുത്തിൽ മുറുക്കി ഇയാൾ ഹാങ് ചെയ്യുകയും ചെയ്തത്. പെട്ടെന്ന് തന്നെ ജയിൽ ഉദ്യോഗസ്ഥർ വന്നുകൊണ്ട് ഇയാളെ താങ്ങി നിർത്തിയതിനാൽ ഇയാളുടെ മരണം സംഭവിച്ചില്ല. പക്ഷേ കാര്യമായിട്ടുള്ള പരിക്കേറ്റു എന്നായിരുന്നു ആദ്യ ഘട്ടത്തിലെ നിഗമനം. അത് ജയിലിലെ എത്തിയ ഡോക്ടർമാർ CPR നൽകുകയും അവരുടെ പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനം എത്രയും പെട്ടെന്ന് ഈ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇയാളുടെ മരണം സംഭവിക്കുമെന്നും ആയിരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഏതാണ്ട് 8 മിനിറ്റ് 10 മിനിറ്റ് താഴെ സമയം കൊണ്ട് തന്നെ അവർ ഓടി, ആംബുലൻസ് ഓടി, ജയിലിലെ ആംബുലൻസ് ഓടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ എത്തിച്ചപ്പോൾ തന്നെ ഡോക്ടർമാർ പറഞ്ഞു ഇയാളെ വെന്റിലേറ്ററിലേക്ക് മാറ്റണം, ഇയാൾക്ക് ഇനി ജീവൻ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ വെന്റിലേറ്ററിൻ്റെ സഹായം ആവശ്യമാണ് എന്ന്. അങ്ങനെയാണ് ഇത്രയും ദിവസം ഇയാൾ വെന്റിലേറ്ററിൽ കഴിഞ്ഞിരുന്നത്. അങ്ങനെ ഇതിനിടെ പല വിവരണങ്ങളും മെഡിക്കൽ ബുള്ളറ്റിൻ പലതവണ വന്നു. അതിലാദ്യം പറഞ്ഞൊരു കാര്യം, രക്തസമ്മർദ്ദത്തിൽ പ്രശ്നമുണ്ട്, ഒപ്പം തലച്ചോറിലേക്ക് ഓക്സിജൻ എത്തുന്നതിൽ പ്രശ്നങ്ങളുണ്ട്, ഇയാളുടെ ഞരമ്പുകൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ആശങ്കകൾ ഈ മെഡിക്കൽ ബുള്ളറ്റിനിൽ ഡോക്ടർമാർ പങ്കുവച്ചു. അവർ പറഞ്ഞ മറ്റൊരു കാര്യം, ഇയാളുടെ കഴുത്തിലെ ഞരമ്പുകൾക്കൊക്കെ ഡാമേജ് സംഭവിക്കാനുള്ള സാഹചര്യമുണ്ട്.
ഒരുപക്ഷെ ഇയാളുടെ ഒരു വശം തളർന്നു പോയേക്കാം എന്നുള്ള കാര്യം പറയുന്നുണ്ടായിരുന്നു. ഒപ്പം കോമയിലേക്ക് എത്താനുള്ള സാഹചര്യവും പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. എല്ലാ മാധ്യമങ്ങളും ഓരോ തവണത്തെയും മെഡിക്കൽ ബുള്ളറ്റിനും ഈ പറയുന്ന ഡോക്ടേഴ്സിൻ്റെ വിശദീകരണങ്ങൾ ഓരോ തവണയും ഓരോ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഏറ്റവും അവസാനമായി ഡോക്ടർ ബി സുനിൽകുമാർ, മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടാണ് അദ്ദേഹം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം, അഫാൻ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അഫാൻ ചോദ്യങ്ങളോട്, അതായത് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി മെഡിക്കൽ ICUവിൽ കഴിയുന്ന അഫാൻ ഓരോരുത്തരെയായി തിരിച്ചറിയുന്നു. അയാൾക്കൊപ്പം കഴിഞ്ഞ സഹതടവുകാരൻ, അതുപോലെ തന്നെ അയാളുടെ ജയിലിൽ അയാൾ ഏറ്റവും കൂടുതൽ അടുപ്പം പുലർത്തിയിരുന്ന ജയിൽ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ അയാളുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ചിത്രങ്ങൾ കാണിച്ചപ്പോൾ അവരെ, അങ്ങനെ എല്ലാവരെയും തിരിച്ചറിയുകയും പേരുകളൊക്കെ തന്നെ ഈ അഫാൻ പറയുകയും ചെയ്യുന്നുണ്ടെന്നാണ് ഏറ്റവും അവസാനമായും ഈ പറയുന്ന മെഡിക്കൽ കോളേജിൽ നിന്നും വന്നിരിക്കുന്ന ഒരു റിസൾട്ട്. അതായത് ഇയാൾ കോമയിലേക്ക് പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഇയാൾക്ക് ഓർമ്മശക്തിയിൽ പ്രശ്നങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ അവിടെ നിന്നും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തിന് ആത്മഹത്യ ചെയ്തു എന്നുള്ള ചോദ്യത്തിന് പക്ഷേ അഫാൻ മറുപടി നൽകുന്നില്ല എന്നുള്ളതാണ്. എന്തിനാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്? അതിനു മുമ്പ്, ആത്മഹത്യയുടെ തൊട്ടു മുമ്പ് എന്തായിരുന്നു താങ്കളുടെ മനസ്സിനെ കലുഷിതമാക്കിയതെന്നുള്ള മാനസികാരോഗ്യ വിദഗ്ധൻ്റെ ചോദ്യത്തിനൊന്നും ഇദ്ദേഹം മറുപടി പറയാൻ, ഈ അഫാൻ മറുപടി പറയാൻ തയ്യാറായില്ല. അത് മാത്രമല്ല, മുൻപ് കൊലപാതകം നടത്താനുള്ള കാരണത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അതിനും മറുപടി പറയുന്നില്ല. ഒരുപക്ഷേ ഈ കാര്യങ്ങൾ ഇയാൾ മനഃപൂർവ്വം ഒളിപ്പിക്കുന്നതാകാം, അല്ലെങ്കിൽ അയാളുടെ ഓർമ്മയിൽ ചില കാര്യങ്ങൾ വിട്ടുപോയതാകാം എന്നാണ് ഈ ആശുപത്രിയിലെ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാർ പറയുന്നത്. സൂപ്രണ്ട് ഇപ്പോൾ ഈ ജയിൽ ഉദ്യോഗസ്ഥരെ കാര്യങ്ങളൊക്കെ അറിയിച്ചു. ജയിൽ ഉദ്യോഗസ്ഥർ പലതവണ, ജയിൽ ഉദ്യോഗസ്ഥരും പോലീസുമൊക്കെ പലതവണ ഇയാളുടെ മൊഴിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പോലീസിന് ഒരു ആത്മഹത്യാ ശ്രമത്തിൻ്റെ കേസ് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ ആത്മഹത്യയുടെ കാരണത്തെക്കുറിച്ച് അറിയാൻ അഫാൻ്റെ മൊഴിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇയാൾ തനിക്കൊന്നും ഈ പറയുന്ന കാര്യങ്ങൾ ഓർമ്മയില്ല, പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ടെന്നുള്ള രീതിയിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒന്നുകിൽ ഈ ഉദ്യോഗസ്ഥരെയൊക്കെ ചുറ്റിക്കുക, കുറച്ചു കാലം കൂടി ചുറ്റിക്കുക എന്നുള്ളൊരു രീതി ഇയാൾക്ക് ഉണ്ട് എന്ന് വേണം കരുതാൻ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇയാളുടെ മെമ്മറിയിൽ പകുതി ഭാഗമൊക്കെ പോയിട്ടുണ്ടാകാം. ഏതായാലും ഇയാൾക്ക് മരണം സംഭവിക്കില്ല, കോമയിലേക്ക് പോകില്ല എന്നുള്ള കാര്യം പൂർണ്ണമായും ഉറപ്പായി എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അവരുടെ ഡോക്ടർമാരുടെ വലിയൊരു ആശങ്കയും ഇയാൾ കോമയിലേക്കൊക്കെ പോകുമോ എന്നൊരു സംശയമായിരുന്നു. അങ്ങനെ പോവുകയാണെങ്കിൽ കേസിൻ്റെ നാൾ വഴിയെ അത് വലിയ രീതിയിൽ ബാധിക്കും. വിചാരണ ഘട്ടത്തിൽ കോടതിയിൽ ഇവരുടെ പ്രതിഭാഗത്തിൻ്റെ അഭിഭാഷകൻ പറയും, തൻ്റെ കക്ഷിക്ക് വിചാരണ നേരിടാനുള്ള ആരോഗ്യ സ്ഥിതിയോ മാനസിക നിലയോ ഇല്ല, മാനസിക ആരോഗ്യമോ ഇല്ല, ആ ഘട്ടത്തിൽ വിചാരണ പാടില്ല എന്ന് പറയും. സോ ഈ കേസിൻ്റെ വിചാരണ വർഷങ്ങളോളം നീണ്ടുപോകും. ഒരുപക്ഷെ എത്ര കാലം ഈ അഫാൻ കോമയിൽ തുടരുന്നോ അത്രയും കാലം ഈ കേസിൻ്റെ വിചാരണയും ഇങ്ങനെ നീണ്ടുപൊക്കൊണ്ടേയിരിക്കും. വിചാരണ നടക്കാതെ ഇത് നീണ്ടുപൊക്കൊണ്ടേ ഇരിക്കുമായിരുന്നു.
പക്ഷേ അതിൽ നിന്ന് വിരുദ്ധമായ ഒരു മെഡിക്കൽ മിറാക്കിൾ, ഞാൻ സൂചിപ്പിച്ച പോലെ ഒരു മെഡിക്കൽ മിറാക്കിളാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് നേരത്തെയും നമ്മൾ കണ്ടിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം നടത്തിയ മറ്റൊരു ചാനൽ നടത്തിയ ചർച്ചയിലും ഇക്കാര്യം പറഞ്ഞിരുന്നു. ഇയാൾ കോമയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, പക്ഷേ അവിടെയും കുറച്ച് സാധ്യത, അതായത് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയും ഡോക്ടർമാർ പറയുന്നുണ്ട്. അത് നമ്മൾ അത് പ്രധാനമായും എടുത്തു പറയാനുള്ള കാരണം, കേദൽ ജിൻസൺ രാജ മരണപ്പെടാനുള്ള സാധ്യതയാണെന്ന് ഏതാണ്ട് 90% ഈ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറഞ്ഞതാണ്. 90% അയാൾ മരണപ്പെടും. അയാളും ഇതുപോലെ വെന്റിലേറ്ററിലായിരുന്നു. അയാളുടെ മരണം ഏതാണ്ട് ഉറപ്പിക്കുന്നൊരു ഘട്ടം വരെ എത്തിയിരുന്നു. അതിൽ നിന്നാണ് കേദൽ ജിൻസൺ രാജ തിരിച്ചെത്തുകയും പിന്നീട് വിചാരണ നേരിടുകയും അയാൾ ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെടുകയും ഇപ്പോൾ തിരുവനന്തപുരം പൂജപ്പുര ജയിലിൽ കഴിയുകയും ചെയ്യുന്നത്. അതുപോലെ ഒരു മിറാക്കിളാണ് ഈ അഫാൻ്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഒരു വിധിയുടെ വൈരുദ്ധ്യം ഇക്കാര്യത്തിലുണ്ട്. കേദൽ അയാളുടെ മാതാവിനെയും പിതാവിനെയും അയാളുടെ സഹോദരിയെയും ബന്ധുവിനെയും അങ്ങനെ 4 പേരെയാണ് ക്രൂരമായി കൊലപ്പെടുത്തിയത്. അഫാൻ അയാളുടെ കാമുകി, സഹോദരൻ, അതുപോലെ തന്നെ ബന്ധുക്കളൊക്കെ തന്നെ കൊലപ്പെടുത്തി, പിതാവിൻ്റെ ഉമ്മയടക്കം കൊലപ്പെടുത്തി. രണ്ടുപേർക്കും ജീവിച്ചിരിക്കാനുള്ള അവസരം ഈ വിധി നൽകിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇയാളുടെ കേസിൻ്റെ നാൾ വഴി നോക്കുകയാണെങ്കിൽ 3 കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഒരെണ്ണം തിരുവനന്തപുരം പാങ്ങോട് പോലീസ് സൽമ ബീവി കേസിൽ സമർപ്പിച്ചിരിക്കുന്നു. ലത്തീഫിൻ്റെയും സാജിദയുടെയും കേസിൽ കിളിമാനൂർ പോലീസാണ്, കിളിമാനൂർ SH ആയിട്ടുള്ള B ജയരാണ് ഇത്തരത്തിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ബാക്കി ഉള്ള അഫാൻ, അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കാമുകിയായിട്ടുള്ള ഒരു പാവം പെൺകുട്ടി, അതിൻ്റെ മരണത്തിൽ വെഞ്ഞാറമൂട് പോലീസും കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചു. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട് ഇയാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഈ കേസിൻ്റെ വിചാരണ ഉടൻ തന്നെ ആരംഭിക്കും. എത്രയും വേഗം വിചാരണ പൂർത്തിയാക്കി ഇയാൾക്ക് ശിക്ഷാവിധി ഉണ്ടാകണം എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങളുടെയൊക്കെ പ്രതീക്ഷയെ തെറ്റിച്ചു എന്ന് പറയേണ്ടി വരും. കാരണം നമ്മുടെ മലയാളികളിൽ ഭൂരിഭാഗം പേരും ഇയാൾ കോമയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പല വാർത്തകളുടെയും താഴെ കമൻറ്റുകൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. നമ്മുടെ മാത്രമല്ല, ഒട്ടുമിക്ക ചാനലുകളിലെയും വാർത്തകളുടെ താഴെ മലയാളികൾ കൂട്ടത്തോടെ വന്ന് കമൻറ്റ് ചെയ്യുന്നത് ഇയാൾ കോമയിലേക്ക് പോകണം, ബാക്കിയുള്ളവർ അനുഭവിച്ച ആ ക്രൂരമായിട്ടുള്ള അങ്ങേയറ്റത്തെ ആ വേദന, അവരോട് കാണിച്ച ആ ക്രൂരതയൊക്കെ ഇയാൾ അതിനുള്ള ശിക്ഷ അനുഭവിക്കണം, അതിന് കോമയിൽ കിടന്നുകൊണ്ട് അല്ലെങ്കിൽ പകുതി ജീവനോടുകൂടി ഇയാൾ ഇത് അനുഭവിക്കണമെന്നായിരുന്നു. പക്ഷേ അതൊന്നും സംഭവിക്കുന്നില്ല, അയാൾ തിരിച്ചു വരുമെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.